ഈ വീഡിയോ കാണാൻ നിങ്ങൾ തീരുമാനിച്ചതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. നിങ്ങൾ ഒരു നല്ല മനുഷ്യജീവിയാണ്. ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹം ഒളിഞ്ഞിരിപ്പുണ്ട്. ആരോടും കോപിക്കരുതെന്നും എല്ലാവരെയും സ്നേഹിക്കണമെന്നും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ ആഗ്രഹം പോലെയല്ല ജീവിതം മുന്നോട്ടു പോകുന്നത്. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അറിയാതെ നമ്മൾ കോപിച്ചു പോകും. കോപം പകയായി വളരും. ചില ആളുകളെ കാണുന്നതുപോലും നമുക്ക് ഇഷ്ടമല്ലാതാവും. അവർ മുന്നിലെത്തുമ്പോൾ ഉള്ളിൽ കോപം നിറയും. ഇങ്ങനെയൊരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ടോ? എങ്കിൽ നിങ്ങൾ അപകടസ്ഥിതിയിലാണ്. ഈ പകയും ദേഷ്യവും വളരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പോലും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോയെന്നും വരാം. അതുകൊണ്ട് സമയം തെല്ലും കളയാതെ നിങ്ങളുടെ മനസ്സിനെ ശരിയാക്കിയെടുക്കാൻ ശ്രമിക്കുക. ബുദ്ധൻ പഠിപ്പിച്ച സ്നേഹ ധ്യാനം എന്ന സൂത്രവിദ്യ ഇതിന് ഏറ്റവും ഫലപ്രദമാണ്. സ്നേഹം ഉള്ളിൽ നിറയുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം വന്നുചേരുന്നത്. മറ്റുള്ളവരോടുള്ള ദേഷ്യവും പകയും ഇല്ലാതാക്കാനും നമ്മുടെ ഉള്ളിൽ സ്നേഹവും സന്തോഷവും നിറയ്ക്കാനും ബുദ്ധന് പഠിപ്പിച്ച ധ്യാന രീതിയിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുൻപ് ഒരു പ്രധാന കാര്യം. എല്ലാ മതങ്ങളും ഒരേ ഈശ്വരനിലേക്കുള്ള പല വഴികളാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയാണ് ഓം ആമേന ആമീൻ എന്ന ഈ ചാനൽ. മതങ്ങളുടെ നല്ല വശം മാത്രം പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകണമെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ബുദ്ധമതത്തിലെ വ്യത്യസ്തങ്ങളായ ധ്യാനരീതികളെക്കുറിച്ച് പല വീഡിയോകൾ നമ്മൾ ഇതുവരെ ചെയ്തു കഴിഞ്ഞു. ഇവയെല്ലാം തന്നെ ധ്യാനത്തിലൂടെ സന്തോഷം കണ്ടെത്താൻ സഹായിക്കുന്ന എളുപ്പമുള്ള ധ്യാനരീതികളാണ്. ഇവ കണ്ടിട്ടില്ലാത്തവർക്ക് മുകളിൽ വലതുവശത്ത് കാണുന്ന ലിങ്കുകളിലൂടെ വീഡിയോകളിലേക്ക് വേഗത്തിലെത്താം. ഇന്ന് മറ്റൊരു ബുദ്ധിസ്റ്റ് ധ്യാന രീതിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. Loving-Kindness Meditation എന്ന് അറിയപ്പെടുന്ന സ്നേഹധ്യാനം. ബുദ്ധചരിതത്തിലുള്ള അങ്കുലീമാൽ എന്ന ഭീകരനായ കൊലയാളിയുടെ കഥ നമ്മൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. മുന്നിലെത്തുന്ന മനുഷ്യരെയെല്ലാം കൊന്ന് അവരുടെ വിരലുകൾ മാലയാക്കി കഴുത്തിൽ അണിഞ്ഞു നടന്നിരുന്ന അങ്കുലീമാൽ എല്ലാ മനുഷ്യരോടുമുള്ള അടങ്ങാത്ത പക ഉള്ളിൽ സൂക്ഷിച്ചിരുന്നു. ആ പക ഹിംസയുടെ രൂപം ധരിച്ച് അയാളെ മറ്റൊരു മനുഷ്യനാക്കി. ബുദ്ധ ഭഗവാന് മുന്നിലെത്തുന്നതുവരെ ആ ക്രൂരത അയാളിൽ നിന്ന് വേർപെട്ടില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന തേജസ്സുള്ള ബുദ്ധന്റെ മുഖം കണ്ടതോടുകൂടിയാണ് അങ്കുലീമാൽ പരിപൂർണമായ മാറ്റത്തിന് വിധേയനാകുന്നത്. ചെയ്തുപോയ പാപങ്ങൾക്ക് പരിഹാരം എന്താണ് എന്ന് അങ്കുലീമാൽ ബുദ്ധനോട് ചോദിച്ചു. പാപമോചനത്തിനുള്ള വഴിയല്ല, പകരം ആത്മനവീകരണത്തിനുള്ള സൂത്രവിദ്യയാണ് ബുദ്ധന് പറഞ്ഞുകൊടുത്തത്.
ഉള്ളിലെ കോപവും പകയും അടങ്ങുന്നതോടെ മാത്രമേ ആത്മനവീകരണം സാധ്യമാകുകയുള്ളൂ. അപ്പോൾ സർവപാപങ്ങളും സ്വയം ഇല്ലാതായിക്കൊള്ളും എന്ന് ബുദ്ധൻ പറഞ്ഞു. അങ്കുലീമാലിനെ ബുദ്ധന് പഠിപ്പിച്ച ധ്യാനരീതിയാണ് പാലി ഭാഷയിൽ മെത്ത എന്നറിയപ്പെടുന്ന സ്നേഹധ്യാനം. സ്നേഹവും സന്തോഷവും നിറഞ്ഞ ബുദ്ധ സന്യാസിയായി അങ്കുലീമാൽ മാറിയത് ഈ ധ്യാനത്തിലൂടെയാണ്. സ്നേഹധ്യാനം പരിശീലിക്കുന്നതിലൂടെ നമുക്കും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കാൻ കഴിയും. സ്നേഹം, അനുകമ്പ, സന്തോഷം, സമത്വം എന്നീ നാലു ഗുണങ്ങൾ വളർത്താൻ സഹായിക്കുന്ന ധ്യാനരീതിയാണ് ഇത്. മാനസിക സമ്മർദ്ദം കുറച്ച് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉത്കണ്ഠയും വിഷാദവും ഇല്ലാതാക്കാൻ ഈ ധ്യാനത്തിലൂടെ കഴിയും. അനുകമ്പയും സഹാനുഭൂതിയും ഉള്ളിൽ നിറയും. വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടും. അങ്ങനെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും നിറയും. ശത്രുക്കളെ സ്നേഹിക്കണമെന്നും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്നും യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എങ്ങനെയാണ് ശത്രുക്കളെ സ്നേഹിക്കാൻ സാധിക്കുക? അതിനുള്ള വഴി കൂടിയാണ് ബുദ്ധൻ പറഞ്ഞുതരുന്നത്. എങ്ങനെയാണ് സ്നേഹധ്യാനം അഭ്യസിക്കേണ്ടത് എന്ന് പറയാം. എല്ലാ ദിവസവും കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും ധ്യാനത്തിനായി മാറ്റിവെക്കണം. ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്തി വേണം ധ്യാനിക്കാൻ. എല്ലാ ബുദ്ധ ധ്യാനരീതിയിലെയും പോലെ സുഖകരമായ അവസ്ഥയിൽ നടുവ് നിവർത്തി ഇരിക്കുകയാണ് ആദ്യമായി ചെയ്യേണ്ടത്. കണ്ണുകൾ അടച്ച് ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ശ്വാസം വലിച്ചെടുക്കാനോ പുറത്തേക്ക് വിടാനോ ബന്ധപ്പെടേണ്ടതില്ല. സ്വാഭാവികമായി ശ്വാസം വരുന്നതും പോകുന്നതും നോക്കിയിരിക്കുക മാത്രം ചെയ്യുക. ഇങ്ങനെ കുറച്ചു സമയം ഇരുന്നു കഴിയുമ്പോൾ നമ്മിലേക്ക് തന്നെ നമ്മുടെ ചിന്തകളെ മാറ്റുക. ഞാൻ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കട്ടെ. ഞാൻ സമാധാനവും ശാന്തതയും അനുഭവിക്കട്ടെ. അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞാൻ അകന്നു നിൽക്കട്ടെ. എന്റെ മനസ്സിൽ നിന്ന് പകയും വിദ്വേഷവും മാറിപ്പോകട്ടെ. എന്റെ ഉള്ളിൽ സ്നേഹം നിറയട്ടെ എന്നിങ്ങനെ ചിന്തിക്കുക. ഉള്ളിൽ പ്രകാശം നിറയുന്നതായും തണുപ്പ് അനുഭവപ്പെടുന്നതായും ഭാവന ചെയ്യുക. സ്നേഹത്തിന്റെ ഈ പ്രകാശം ശരീരം മുഴുവൻ പരക്കുന്നതായും കൈകളിലേക്കും കാലുകളിലേക്കും മുഖത്തേക്കും വയറിലേക്കും ഊർജം നിറയുന്നതായും ചിന്തിക്കുക. ഇനി ഈ സ്നേഹപ്രകാശം നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്നതായി ചിന്തിക്കുക. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവരിലേക്ക് അത് എത്തുന്നതായി ഭാവന ചെയ്യുക. പിന്നെ അത് അവരെയും കടന്നു പുറത്തേക്ക് പോകുന്നതായും നമുക്ക് ഒരു പരിചയവും ഇല്ലാത്ത ആളുകളിലേക്ക് പോലും പോകുന്നതായും ഓർക്കുക. നമുക്ക് ഇഷ്ടമില്ലാത്തവരിലേക്കും ദേഷ്യമുള്ളവരിലേക്കും നാം മാറ്റി നിർത്തിയിരിക്കുന്നവരിലേക്കും ഇത് പടർത്തുക.
നിങ്ങളുടെ ഹൃദയം സ്നേഹത്തിന്റെ അനന്തമായ ഉറവിടമാണ് എന്ന് അനുഭവിക്കുക. മനുഷ്യരെ മാത്രമല്ല, മറ്റു ജീവികളെയും ക്രൂരമൃഗങ്ങളെയും സസ്യജാലങ്ങളെയുമെല്ലാം ഈ സ്നേഹത്തിൽ ലയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് അടുത്ത പടി. ഈ അനുഭവത്തിൽ ലയിച്ച് 10ഓ 15ഓ മിനിറ്റ് ഇരുന്ന ശേഷം മെല്ലെ കണ്ണുകൾ തുറക്കാം. എല്ലാ ദിവസവും മുടക്കം കൂടാതെ സ്നേഹത്തിന്റെ ഈ അനുഭവത്തിലേക്ക് ലയിക്കാൻ ശ്രമിക്കുക. മെല്ലെ മെല്ലെ സ്നേഹധ്യാനത്തിലൂടെ ജീവിതത്തിന്റെ ആനന്ദാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഈ ധ്യാനം പരിശീലിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്ന് കമന്റ് ചെയ്യുക. വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നവർ ആ അനുഭവവും കമന്റായി രേഖപ്പെടുത്തുക. പരസ്പരം സഹായിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.